കോഴിക്കോട് പുതിയ ബസ് സ്റ്റാൻഡിലെ തീപിടുത്തത്തിൽ സമഗ്ര അന്വേഷണത്തിന് തയ്യാറെടുക്കുകയാണ് പോലീസ്. ദുരൂഹതയില്ല എന്നാണ് പ്രാഥമിക റിപ്പോർട്ടെങ്കിലും വസ്ത്രശാലയുടെ പങ്കാളികൾ തമ്മിലുള്ള തർക്കം ഉൾപ്പെടെ അന്വേഷണ പരിധിയിൽ ഉണ്ട്. കാലിക്കറ്റ് ടെക്സ്റ്റൈൽസിന് ഫയർ എൻ ഒ സി ഉണ്ടായിരുന്നില്ല എന്ന് ജില്ലാ fire officer K M Ashraf Ali വ്യക്തമാക്കി.
കോഴിക്കോട് നഗരത്തെ മുൾമുനയിൽ നിർത്തിയ വൻ തീപിടുത്തം. പതിനഞ്ച് ഫയർ യൂണിറ്റുകൾ ആറ് മണിക്കൂറിലേറെ നീണ്ട പരിശ്രമത്തിനൊടുവിലാണ് തീ നിയന്ത്രണ വിധേയമായത്. പത്ത് കോടിയോളം രൂപയുടെ നാശനഷ്ടമുണ്ടായി എന്നാണ് പോലീസിന്റെ പ്രാഥമിക റിപ്പോർട്ട്. സംഭവത്തിൽ രാഷ്ട്രീയ വിവാദം കൊഴുക്കുകയാണ്. കോർപ്പറേഷന്റെ അനാസ്ഥയാണ് തീപിടുത്തത്തിന് കാരണമെന്നാണ് യു ഡി എഫ് ആരോപിക്കുന്നത്. വിഷയത്തിൽ ജുഡീഷ്യൽ അന്വേഷണം വേണമെന്ന് U D F convener Adoor Prakash M P ആവശ്യപ്പെട്ടു.
അത് അനധികൃതമായി നടത്തിയ സ്ഥാപനമാണോ, അതല്ല എങ്കിൽ യഥാർത്ഥത്തിൽ അവർ നിയമാനുസൃതം ചെയ്ത കാര്യങ്ങളാണോ എന്നതിനെക്കുറിച്ച് പരിശോധിക്കണം. തീർച്ചയായിട്ടും ഒരു ജുഡീഷ്യൽ അന്വേഷണം തന്നെ യഥാർത്ഥത്തിൽ ഉണ്ടാകേണ്ടതാണ്.
തീപിടുത്തത്തിന് പിന്നിൽ ബാഹ്യശക്തികളുടെ ഇടപെടലുണ്ടോ എന്ന കാര്യം പോലീസ് പരിശോധിക്കുന്നുണ്ട്. കാലിക്കറ്റ് ടെക്സ്റ്റൈൽസ് ഉടമ പി പി മുകുന്ദന്റെ ബിസിനസ് പങ്കാളിയായിരുന്ന വ്യക്തിക്ക് ഇതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും പങ്കുണ്ടോ എന്ന കാര്യമാണ് പോലീസ് പരിശോധിക്കുന്നത്. ഇവർ തമ്മിലുണ്ടായ തർക്കം വലിയ കത്തിക്കുത്തിൽ ഉൾപ്പെടെ എത്തിയ സാഹചര്യമുണ്ടായിരുന്നു. സംഭവത്തിൽ വിശദമായ അന്വേഷണമാണ് നടക്കുന്നത്. പോലീസും ഫയർഫോഴ്സും ഇവിടം പരിശോധന നടത്തി. ഒപ്പം തന്നെ ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടറേറ്റിന്റെ പരിശോധനയും പൂർത്തീകരിച്ചിട്ടുണ്ട്. ഫയർഫോഴ്സിന്റെ പരിശോധനയിൽ കടയ്ക്ക് എൻ ഒ സി ഇല്ല എന്ന കാര്യമാണ് കണ്ടെത്തിയിരിക്കുന്നത്.
എന്തുകൊണ്ട് ഒറിജിനേറ്റ് ചെയ്തു എന്നുള്ളത് ഇതുവരെ കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. പിന്നെ ഫോറൻസിക്കും അതുപോലെ ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടറും ഒക്കെ അത് സംബന്ധിച്ച് കൂടുതൽ പഠനം നടത്തുന്നുണ്ട്. ഫയർ സർവീസിൽ നിന്ന് ഇവർക്ക് ഈ ബിൽഡിങ്ങിന് എൻ ഒ സി നൽകിയിട്ടില്ല.
തീപിടുത്തവുമായി ബന്ധപ്പെട്ട് സമഗ്രമായ അന്വേഷണം നടത്തുമെന്നും കുറ്റക്കാർക്കെതിരെ കർശന നടപടി സ്വീകരിക്കുമെന്നുമാണ് മേയർ ഡോക്ടർ ബീന ഫിലിപ്പിന്റെ പ്രതികരണം. കോഴിക്കോട് നിന്ന് മുനീഫ് തീരൂരിനൊപ്പം സമീർ സി മുഹമ്മദ്, ട്വന്റി ഫോർ.